രചന ഗംഗോത്രി, ഭാഗം 80. ലോറി മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പാലായിലെത്തി. രാമു അപ്പോഴും ചാക്കോയോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പൊൻകുന്നം പാലം കയറി വന്നപ്പോൾ CC camera ഇല്ലാത്ത സ്ഥലം നോക്കി ചാക്കോ വണ്ടി നിർത്തി. നീ ആ കടയിൽ പോയി ഒരു സിഗരറ്റ് വാങ്ങി വാ. രാമു അടുത്തുണ്ടായിരുന്ന കടയിലേക്ക് കയറി. അപ്പോഴാണ് പിന്നിലുണ്ടായിരുന്ന കിരൺ മെല്ലെ ലോറിയിൽ നിന്ന് താഴേക്ക് ചാടിയത്. കയ്യിലുണ്ടായിരുന്ന ബാഗുമായി ഒന്നും അറിയാത്തതുപോലെ അവൻ മുന്നോട്ട് നടന്നു. കുറച്ച് മുമ്പോട്ട് നടന്നപ്പോൾ അവിടെ കാർ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിന്നിലെ നമ്പർ നോക്കി ഉറപ്പ് വരുത്തിയിട്ട് അവൻ മെല്ലെ കാറിനുള്ളിലേക്ക് കയറി. കാർ പെട്ടെന്ന് മുന്നോട്ട് നീങ്ങി. ലൊക്കേഷൻ കിട്ടിയോ? കിരൺ ചോദിച്ചു. കിട്ടി ബോസ്, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നേ. നമ്മുടെ ആളുകൾ അവിടെ കാത്തു നിൽപ്പുണ്ട്, അവൻ്റെ സഹായി പറഞ്ഞു. അവർ മൂന്നുപേരും മാസ്ക് ധരിച്ചു. ബോസ്, ഇപ്പോൾ മാസ്ക് ധരിച്ചാലാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്, അതുകൊണ്ട് മാസ്ക് വേണ്ട. അയാൾ മാസ്ക് ചുരുട്ടി താഴേക്കിട്ടു. വണ്ടി ഒരു ഇടവഴിയിലൂടെ കയറിയപ്പോൾ കിരൺ ബാഗ് തുറന്ന് അതിൽ നിന്ന് മൂർച്ചയുള്ള ഒരു കത്തിയെടുത്ത് അരയിൽ തിരുകി. ബാഗിലുണ്ടായിരുന്ന ഒരു കുപ്പി അവൻ പുറത്തേക്കെടുത്തു. അതിലുണ്ടായിരുന്ന ദ്രാവകത്തിന് നടുവിൽ ഒരു തിരിയുണ്ടായിരുന്നു. അവനത് പുറത്തേക്ക് വലിച്ചു നീട്ടിയിട്ടു. അപ്പോഴേക്കും ഡ്രൈവർ കാർ നിർത്തി പുറത്തിറങ്ങി. എന്നിട്ട് കാറിൻ്റെ നമ്പർ പ്ലേറ്റ് മറച്ചു. അവൻ അവിടെ ഇറങ്ങിയപ്പോൾ അടുത്തയാൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കാർ വീണ്ടും മുന്നോട്ടെടുത്തു. അടുത്ത വളവിൽ അവൻ കാർ നിർത്തി. കിരൺ കയ്യിലുണ്ടായിരുന്ന കുപ്പിയുമായി പുറത്തേക്കിറങ്ങി. ഒരു കള്ളുകുടിയനെ പോലെ അവൻ മുന്നോട്ട് നടന്നു. അവൻ്റെ കയ്യിൽ മറ്റൊരു കുപ്പിയും ഉണ്ടായിരുന്നു. പക്ഷേ ആരും അത് അത്ര ശ്രദ്ധിക്കില്ല. ഒരു കള്ളുകുടിയൻ രണ്ട് കൈയിലും മദ്യക്കുപ്പിയുമായി നടക്കുന്നു എന്നേ കരുതൂ. അവൻ പാട്ടുപാടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഡ്രൈവർ വണ്ടി തിരിച്ചു. കിരൺ ഉറക്കെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന വെള്ള പെയിൻ്റടിച്ച ഒരു വീട്ടിലേക്കാണ് അവൻ നടന്നു കയറിയത്. പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് അവൻ കണ്ണുകൊണ്ടൊഴിഞ്ഞു. കയ്യിലുണ്ടായിരുന്ന മദ്യക്കുപ്പിയിൽ നിന്ന് കുറച്ച് മദ്യം അവൻ ദേഹത്തേക്ക് തളിച്ചു. വീടിൻ്റെ പിന്നിലൂടെ അവൻ നടന്നുപോയി. പോകുന്ന വഴി അവൻ ജനലിലൂടെ അകത്തേക്ക് നോക്കി. ജാവേദും സംഘവും അകത്തുണ്ട്. ആരോ പാട്ടുപാടി പിന്നിലൂടെ നടക്കുന്ന ശബ്ദം കേട്ടപ്പോൾ മുമ്പിലുണ്ടായിരുന്ന പോലീസുകാർ പിന്നിലേക്ക് ഓടി വന്നു. പോലീസുകാർ രണ്ടുപേരും ഇടതുവശത്തു കൂടി ഓടിയപ്പോൾ കിരൺ വലതുവശത്തു കൂടി മുൻവശത്തെത്തി. പെട്ടെന്ന് ലൈറ്റർ എടുത്ത് അവൻ തിരിയിൽ തീ കൊളുത്തി മുൻവശത്തെ വാതിലിലൂടെ അതകത്തേക്ക് എറിഞ്ഞു. എറിഞ്ഞതും അവൻ പുറത്തേക്ക് ഓടിയതും ഒരുമിച്ചായിരുന്നു. പുറത്തെത്തി അവൻ വലിയ വായിൽ കൂവി വിളിച്ചു. പോലീസുകാർ അവനെ പിടിക്കാനായി അവൻ്റെ പിന്നാലെ പാഞ്ഞപ്പോൾ അകത്തുനിന്ന് കേട്ട സ്ഫോടന ശബ്ദം അവിടെയാകെ പ്രകമ്പനം കൊണ്ടു. എന്തൊക്കെയോ പൊട്ടിത്തെറിച്ച് അന്തരീക്ഷത്തിൽ പറന്നു. പോലീസുകാർക്ക് ദേഹത്ത് അല്പം പൊള്ളലേറ്റിരുന്നു. അത് പെട്രോൾ ബോംബായിരുന്നു എന്ന് അവർ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു.
അവർ തിരഞ്ഞു വന്ന ആളുടെ മുഖം അവർ കണ്ടിരുന്നില്ല. പോലീസുകാർ പെട്ടെന്ന് തന്നെ അധികാരികളെ വിവരമറിയിച്ചു. അവരെ കൊണ്ടുപോകാനായി ആംബുലൻസും എത്തി. ആ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പുള്ള റബ്ബർ തോട്ടത്തിൽ കാർത്തി വെച്ചിരുന്ന ഒളിക്യാമറയിലൂടെ കിരൺ വരുന്നത് മുതലുള്ള ദൃശ്യങ്ങൾ കാർത്തിയും ഗംഗയും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചാപ്റ്റർ അങ്ങനെ അവസാനിച്ചു. ഇനി അവൻ വരുന്നത് എൻ്റെ അരികിലേക്കായിരിക്കും. വരട്ടെ, ആ ക്യാമറ അവിടെ നിന്ന് എടുത്തു മാറ്റണം. റാവുത്തറിൻ്റെ ആളാണ് അവൻ, അതുറപ്പാണ്. അങ്ങനെ ഒരു അറ്റാക്ക് നമ്മൾ ഏത് നിമിഷവും പ്രതീക്ഷിച്ചിരുന്നല്ലോ. പോലീസുകാരും കരുതിയിരുന്നത് നന്നായി. എന്നാലും അവർ അവൻ്റെ പിന്നാലെ പുറകിലേക്ക് പോയത് എന്തിനാണാവോ? രക്ഷപ്പെടാമായിരുന്നില്ലേ? അങ്ങനെ ഒരു അറ്റാക്ക് അവരേത് നിമിഷവും പ്രതീക്ഷിച്ചിരുന്നതായിരുന്നല്ലോ. ഗംഗ ചോദിച്ചു. ഞാനിന്ന് രാവിലെ കൂടി അവരോട് പറഞ്ഞതാണ് അപകടം ഏത് നിമിഷവും സംഭവിക്കാമെന്ന്. ആ, ഒന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. ഇനി നമ്മുടെ കാര്യം. നമ്മുടെ രണ്ടുപേരുടെയും ശരീരത്ത് ആ ഡിവൈസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിൽ ആരപകടത്തിൽപ്പെട്ടാലും നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. മിക്കവാറും താൻ തന്നെ ആവണം. അവനെക്കൊണ്ട് മാക്സിമം സംസാരിപ്പിക്കാൻ ശ്രദ്ധിക്കണം. കാര്യങ്ങൾ തുറന്നു പറയിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്കവനെ കൊടുക്കാൻ സാധിക്കൂ, കാർത്തി പറഞ്ഞു. രാമേട്ടനാണ് എല്ലാവരെയും എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നത്. ഗംഗോത്രിയിലേക്ക് എല്ലാവരും കുറേ കാലം കൂടിയാണ് വരുന്നത്. പാചകക്കാർ ഓടി നടന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കുന്നു. രാമേട്ടാ, മോളെവിടെയാ? ഞങ്ങൾ വന്നത് തന്നെ അവളെ കാണാനാ, ശങ്കർ ചോദിച്ചു. അവർ രഞ്ജിനി മാഡത്തിൻ്റെ വീട്ടിലേക്ക് പോയതാ. ഞാൻ വിളിച്ചിരുന്നു, ഉടനെ വരും. മുത്തശ്ശി പഴയതുപോലെ ആയതിനു ശേഷമാണ് അവർ അവിടെ നിന്ന് പോന്നത്. പോരുന്നതിന് മുമ്പ് അവർ മുത്തശ്ശിക്ക് വേണ്ടി ഒരു ഹോം നേഴ്സിനെ നിയമിച്ചിരുന്നു. മുത്തശ്ശിയോട് പിന്നീട് അവളൊന്നും ചോദിക്കാൻ പോയില്ല. കാരണം വെറുതെ BP കൂട്ടണ്ട എന്ന് വിചാരിച്ചു. ഞാൻ അവിടുത്തെ മുമ്പുണ്ടായിരുന്ന കാര്യസ്ഥനെ കണ്ടുപിടിച്ചു. നാളെ തന്നെ അയാളോട് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യവും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ മറ്റൊരു കാര്യം, തനിക്ക് ആ ഫാത്തിമ ആരാണെന്നറിയാമോ? അവളെ പഠിപ്പിച്ചത് നമ്മുടെ മുത്തശ്ശനാണ്. റാവുത്തറിൻ്റെ അനുജൻ്റെ മകളാ ഫാത്തിമ, കാർത്തി പറഞ്ഞു. അതൊക്കെ പോട്ടെ, പപ്പയെ കാണാൻ എനിക്ക് കൊതിയാവുന്നു. വേഗം പോവാം. പപ്പ കല്യാണത്തിന് സമ്മതിച്ചു തന്നെ വലിയ കാര്യം. വിഷ്ണുവേട്ടൻ്റെ കല്യാണത്തിൻ്റെ കൂടെ നമുക്ക് അപ്പയുടെ കൂടെ നടത്തിയാലോ? സുമിത്ര ആൻറ്റി നല്ല ആളാ, ഞാൻ അന്വേഷിച്ചിരുന്നു. റാവുത്തർ ആൻറ്റിയുടെ ശത്രു കൂടിയാ. ജാവേദും കൂട്ടരുടെയും മരണം ടി വിയിലൂടെ അറിഞ്ഞ ശിവറാമും ശങ്കറും കത്രീനയുമെല്ലാം ടി വിയിലേക്ക് സന്തോഷത്തോടെ നോക്കിയിരുന്നു. അങ്ങനെ നമ്മുടെ ശത്രുക്കൾ ഒറ്റയടിക്ക് പോയി കിട്ടി. നമുക്കിനി അടിച്ചു പൊളിച്ച് കല്യാണം നടത്താം. എത്രയും പെട്ടെന്ന് സുമിത്രയോടുകൂടി വരാൻ പറയണം. കൂടെ വികാഞ്ചിയുടെയും, ശാലിനി സന്തോഷത്തോടെ പറഞ്ഞു. ശിവറാമിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അയാൾ ആരും കാണാതെ അത് തുടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. തൻ്റെ രഞ്ജിനിയെ കൊന്നവൻ സുഖമായി ജീവിക്കുന്നു.
സെക്യൂരിറ്റിയോട് ഗേറ്റ് തുറന്നിടാൻ പറഞ്ഞിട്ട് ശിവ ഫോണിൽ തമ്പിയെ വിളിച്ചു. തമ്പിയോട് സംസാരിച്ചുകൊണ്ട് മുറ്റത്തുകൂടി നടക്കുമ്പോഴാണ് ഒരു കറുത്ത കളർ കാർ സ്പീഡിൽ വന്ന് ശിവറാമിൻ്റെ മുമ്പിൽ ബ്രേക്കിട്ട് നിന്നത്. കാർത്തിയും ഗംഗമോളുമായിരിക്കുമെന്ന് കരുതി അയാൾ അവരെ വഴക്ക് പറയാനായി കാറിൻ്റെ അരികിലേക്ക് ചെന്നു. പെട്ടെന്ന് കാറിൻ്റെ പിന്നിലെ ഡോർ തുറക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മുക്കിൽ പഞ്ഞി പോലെ എന്തോ ഒന്ന് അമർന്നു. ആരോ അദ്ദേഹത്തെ വലിച്ചകത്തേക്കിട്ടു. അതേ സ്പീഡിൽ കാർ ഒന്ന് വട്ടം കറങ്ങി പുറത്തേക്ക് പോയി. തുടരും.